ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറുവത്തൂരിലെ വീരമലക്കുന്നിലും മട്ടലായിക്കുന്നിലും വിള്ളലുകൾ വീണിട്ടുണ്ടോ എന്നറിയാൻ ഡ്രോൺ പരിശോധന നടത്തി. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിനിടെ അതിശക്തമായ മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായ പശ്ചാത്തലത്തിലാണ് ചെറുവത്തൂരിലെ വീരമല, മട്ടലായി കുന്നുകളിൽ വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ ഡ്രോൺ സർവേ നടത്തിയത്. കുന്നുകളിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് വിള്ളലുകൾ വീണിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായിട്ടായിരുന്നു ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരന്റെ നേതൃത്വത്തിലുള്ള ആകാശ പരിശോധന. വീരമലക്കുന്നിലെ ചിലയിടങ്ങളിൽ ലംബമായും തിരശ്ചീനമായും വിള്ളലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് തഹസിൽദാർ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കും. വിശദമായി വിലയിരുത്തിയ ശേഷം ഈ റിപ്പോർട്ട് ജില്ലാ കലക്ടർ ദേശീയപാത അതോറിറ്റിക്ക് കൈമാറും. കുന്നിന്റെയും ജനങ്ങളുടെയും സംരക്ഷണത്തിന് ആവശ്യമായ പ്രത്യേക നടപടികൾ സ്വീകരിക്കാൻ എൻഎച്ച് അതോറിറ്റിയോട് ആവശ്യപ്പെടുമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള, ഹൊസ്ദുർഗ് തഹസിൽദാർ ടി ജയപ്രസാദ്, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ P V Thulasiraj, hazard analyst P ശില്പ എന്നിവരും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥരും സർവേയിൽ കലക്ടറെ അനുഗമിച്ചു. News bureau, Cheruvathur.